അതെ, ഇവനെന്താ ഇങ്ങനെ നിൽക്കുന്നതെന്നല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നേ? ബാ പറഞ്ഞുതരാം. ഇന്ന് കുഞ്ഞിൻ്റെ ക്രഷിലെ ന്യൂ ഇയർ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഞാനും ആ ഒരു പരിപാടിക്ക് പോയി. അപ്പം ഞാൻ പോയപ്പം അവിടെ ഒരു ഓട്ടപ്പാച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. കാരണം അവിടെ ഓനും ഓൻ്റെ ഫ്രണ്ട്സും കൂടി ഓടിക്കളി. ഓൻ എന്നെ കണ്ടെങ്കിലും കാണാത്ത മാതിരി നിന്ന് ഓടുമ്പോൾ എന്നെ നോക്കിയിട്ടേനു ഓടിയത്. പിന്നെ ഇങ്ങനെ ഓടിക്കളി കേട്ടപ്പോൾ ടീച്ചർക്ക് ദേഷ്യം പിടിച്ച് ടീച്ചർ ചീത്ത പറഞ്ഞു, നിങ്ങളിങ്ങനെ ഓടി വീണാ നിങ്ങൾക്ക് സന്തോഷാവുമെന്ന്. അപ്പം എല്ലാവരും ഇല്ല ടീച്ചറേ എന്നുള്ളൊരു ഭാവത്തിൽ എല്ലാവരും കൂട്ടം പോലെ നിന്ന്. അപ്പം അതിൽ എൻ്റെ അനിയനും കൂടി ഉണ്ടേനിയേ. അപ്പം കുഞ്ഞൂസാണെങ്കിൽ എന്താക്കി, ആ ടീച്ചർ എന്തെങ്കിലും പറയട്ടെ, എനിക്കൊരു വിഷയമല്ല, ആ ടീച്ചർ എന്നെ ഒന്നും ആക്കൂല എന്നുള്ള മട്ടിയിൽ ഓൻ പിന്നെയും കളിക്കാൻ തുടങ്ങി. ഓൻ്റെ കളി കണ്ടിട്ടോ ബാക്കി എല്ലാ കുട്ടികളും ഓടിക്കളിക്കാൻ തുടങ്ങി. പിന്നുണ്ടല്ലോ എൻ്റെ കുഞ്ഞൂസിന് ആ ക്രഷ് തേട്ടന്മാരും അംഗൻവാടി തേട്ടന്മാരൊക്കെ ജീവനാട്ടോ. ഓരെ പോയിട്ട് ഉന്തും, അല്ലെങ്കിൽ ഓര് ഇവനെ ഉന്തും, അങ്ങോട്ടും ഇങ്ങോട്ടും അളിയനാണ്, അളിയന്മാരാ, അമ്മാരി കളിയാണ്. എന്താ ഓടിക്കളി, എല്ലാവരുമായിട്ട് വമ്പ കമ്പനിയാണ് കേട്ടോ ഇയാൾ. പിന്നെ ഒരു ഏട്ടനെ പോയിട്ട് ഇങ്ങനെ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് എല്ലാവരും ഓനെയും കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ സമയം പോയി. ആയ സമയമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ടീച്ചർ പറഞ്ഞ് ആ ഫുഡ് കഴിക്കാനായി ബാ ഇങ്കിരി കുടിക്കാന്ന് പറഞ്ഞ് എല്ലാവരും വിളിച്ചോണ്ടോയി. അപ്പം ദാ പോരേന്ന് കുടിക്കാത്ത ആളുണ്ട് അവിടെ കുത്തിയിരുന്ന് തിന്നുന്ന്. ഞാൻ ഓന് കാണാണ്ട് വീഡിയോ ഒക്കെ എടുത്ത് എന്നാലും ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. എൻ്റെ പടച്ചോനെ വേഗം ഓടി രക്ഷപ്പെടാന്നുള്ള ഭാഗത്തിൽ ഞാൻ അവിടുന്ന് മുങ്ങുമ്പോഴത്തേക്ക് ടീച്ചർ ഓനെ എടുത്ത് വെച്ച് അതിനെക്കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. ആ എന്നാൽ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി എന്തായാലും ഇത്രയും ഓടിക്കളിച്ച് ക്ഷീണമായതല്ലേ, കുറച്ച് പഴമൊക്കെ തിന്ന് കളിക്കാം. ആ ഒരു മൂഡിൽ ഞങ്ങളങ്ങോട്ട് കളി അങ്ങോട്ട് ആരംഭിച്ച്. എന്ത് കളിയെന്നല്ലേ, ഇതാ ഈ കളി കേട്ടോ. എന്തോ ഒരു ക്ലോക്ക് പോലത്തെ സാധനത്തിൽ കുറേ എന്താ പറയുക സ്റ്റാറ് പഴവും കൂടി തന്നെ. പിന്നെ ഞങ്ങളിതാ ഇവിടെ ഇങ്ങനെ കുട്ടികളെല്ലാവരും ഇരുത്തി നമ്മളെ ഫങ്ഷനിലേക്ക് പോയതേനു. എന്തൊക്കെ പറഞ്ഞാലും എല്ലാവരും ഇരുന്ന് എൻ്റെ അനിയൻ മാത്രം ഇരുന്നില്ല. അവസാനം ടീച്ചർ എന്താക്കി ഓനെടുത്ത് നടപ്പായി. അങ്ങനെ പോയി പോയി വന്നപ്പോഴത്തേക്ക് നമ്മൾ അടുത്ത പോയത് നമ്മളെ കേക്ക് മുറിക്കല്ല. കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സുന്ദരിക്കുട്ടീനെ വിളിച്ചിട്ടോ. ഓളും ടീച്ചർമാരും എല്ലാവരും കൂടി കേക്ക് മുറിക്കുകയും ചെയ്ത്. അതിൻ്റെ ഇടയ്ക്ക് എല്ലാ വീഡിയോയിലും നമ്മളും വേണമല്ലോ. അപ്പം എൻ്റെ അനിയന് കുഞ്ഞൂസാണെങ്കിൽ അവിടെ മുന്നിൽ തന്നെ ഉണ്ടേനു. വേറെ എല്ലാ കുട്ടികളും അവിടെ ഉണ്ടേനു. എല്ലാവരും എന്തായി കേക്കൊക്കെ മുറിക്കുമ്പോഴത്തേക്ക് കൈയടിച്ച് ഹാപ്പിയായി. അപ്പം നമ്മൾ ഗസ്റ്റുകളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ അടുത്ത ഞാനാണ് കേട്ടോ എന്നും പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് അതിൻ്റെ മേലെ കയറിന്ന്. ടീച്ചർമാർ ഓനും കൂടി കേക്ക് മുറിച്ചിട്ട് ഓന് വായിൽ വെച്ചെടുത്ത്. ആ അപ്പത്തേക്കൊരു ചിരി ടീച്ചർക്ക്. ആ അയ്യോ അതിലങ്ങോട്ട് അലിഞ്ഞു പോയി. ടീച്ചർമാർക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ മൂപ്പരവിടെ ഇരുന്ന് എന്തൊക്കെയോ ആക്ഷൻ ഇടലേനു. ജെറി കണ്ടതിൻ്റെ സന്തോഷേ. ആ പിന്നെ ടീച്ചർ ഗിഫ്റ്റൊക്കെ വാങ്ങുന്നതിനിടയ്ക്ക് മൂപ്പരിങ്ങനെ ടീച്ചറെ ടീച്ചറെ എന്ന് വിളിക്കുന്നുണ്ടേനു. ആ ടീച്ചറെ ഒന്നും കേട്ടില്ല. അടുത്ത പരിപാടി നമ്മൾ എല്ലാവർക്കും ലഡ്ഡു കൊടുക്കല കേട്ടോ. നമ്മളെ ഗസ്റ്റ് എല്ലാ കുട്ടികൾക്കും ലഡു വാ- കൊടുത്ത് അതിൻ്റെ ഇടയ്ക്ക് മൂപ്പര അവിടുന്ന് ലഡു വാങ്ങി ഇങ്ങനെ നോക്കുന്നുണ്ട് ഇടയ്ക്ക് അവിടെ ഉണ്ടോന്ന്. അങ്ങനെ ഒരു കേക്ക് കൊടുക്കലിലേക്ക് പോയി. കേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മൂപ്പരടുത്ത് ലഡു ഉണ്ടേനു. ഈ കേക്ക് തിന്നണോ ലഡു തിന്നണോ എന്നുള്ള കൺഫ്യൂഷനും ഉണ്ടേനു. അപ്പം നമ്മൾ എന്തായാലും ഇത്രയും പണിയൊക്കെ എടുത്തല്ലേ രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാം. ഒന്ന് നമ്മൾ ലഡുവിന് ഉമ്മ കൊടുക്കണേ, പിന്നെ ഞാനും എൻ്റെ കുഞ്ഞിനുള്ള ഫോട്ടോ. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുത്തപ്പോൾ ഒരാളും കൂടി വന്ന്, ആ എന്തായാലും ഓനും വന്നാലേ ഓനെയും നമ്മൾ കൂട്ടണ്ടേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.